Unniyappam ഉണ്ടാക്കാൻ അറിയാത്തവർ ഇപ്പോഴും കാണും എന്നറിയാം. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ആർക്കും ഉണ്ടാക്കാവുന്ന ഒരു ഉണ്ണിയപ്പമാണ് കേട്ടോ. ഒരു ഫ്ലോപ്പായി പോവാത്ത രീതിയിലുള്ള ഒരു ഉണ്ണിയപ്പം. ഈ ഉണ്ണിയപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ഗോതമ്പ് പൊടി വെച്ചാണ് കേട്ടോ. വേറെ റവയോ മൈദയോ അരിപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം ഈസി ആയിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഞാനിവിടെ 2 കപ്പ് ഗോതമ്പ് മാവാണ് എടുത്തേക്കുന്നത് കേട്ടോ. അതിലേക്ക് ഞാൻ 1 കപ്പ് നിറച്ച് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് തിക്കായിട്ടുള്ള ശർക്കരപ്പാനിയാണ്, ഒരുപാട് അങ്ങ് വെള്ളം പോലെ ആക്കരുത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഈ വിസ്ക് ഉപയോഗിച്ച് ഞാൻ കുഴയ്ക്കാനായിട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പം എനിക്ക് പറ്റുന്നില്ല, മാവെല്ലാം അതിന്റെ കയറിയിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ വിസ്ക് നമുക്ക് വേണ്ട, ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് സ്പൂൺ വെച്ചിട്ടോ അതാ കൈ വെച്ചിട്ട് നന്നായിട്ട് കട്ടയില്ലാതെ കുഴച്ചെടുക്കണം കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു അര കപ്പ് ശർക്കരപ്പാനി കൂടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പകുതി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വിസ്കൊക്കെ മാറ്റി വെച്ചിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കാം. കൈ വെച്ച് തന്നെ കുഴച്ചെടുക്കാം കേട്ടോ. കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ കുഴച്ചെടുക്കണം. ഇനി ഒരു 3 പാളയംകോടൻ പഴം ബാക്കി വന്ന ശർക്കരപ്പാനിയായിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം അടിച്ചെടുത്തിട്ട് അതിലേക്ക് ഇതാ 2 ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുഴച്ച് വെച്ച മാവിലേക്ക് ഈ പഴത്തിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് നല്ലൊരു ദോശമാവല്ല ഇഡലി മാവിൻ്റെ ബാറ്ററിൽ എടുക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കണേ. അപ്പം എന്താ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നന്നായിട്ട് കൈവച്ചിട്ട് ഇങ്ങോട്ട് കുഴച്ച് നല്ലൊരു ബാറ്ററാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നല്ല ഇഡലി മാവിൻ്റെ പരുവത്തിൽ വേണം, ലൂസായി പോയാൽ ശരിയാവത്തില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഇത് അടച്ച് വയ്ക്കാം കേട്ടോ. ഇനിയിപ്പം നമുക്ക് വേറൊരു പരിപാടിയിലേക്ക് കടക്കാം. ചെറിയൊരു ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നെയ്യ് ചൂടായി കഴിയുമ്പം അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് എള്ളിട്ട് കൊടുക്കാം കേട്ടോ. എള്ളും തേങ്ങാക്കൊത്തൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതാ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കിനും ചൂടോടെ നമുക്ക് നമ്മുടെ ഉണ്ണിയപ്പം മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇതുവരെ ഗോതമ്പ് പൊടിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ എപ്പോഴും നിങ്ങളുണ്ടാക്കും, ഭയങ്കര ഈസിയാണ്. റെസ്റ്റ് ചെയ്യൊന്നും വേണ്ട. റെസ്റ്റ് 1 മണിക്കൂർ റെസ്റ്റ് വെച്ചാൽ നല്ലതാണ്. പിന്നെ ഞാനൊരു പിഞ്ചുപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് കുറച്ച് പണിയുണ്ടായതുകൊണ്ട് ഞാനിവിടെ അടച്ച് വെക്കുവാണ് കേട്ടോ. 1 മണിക്കൂറത്തേക്ക് അടച്ച് വെക്കുവാണ്. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി കേട്ടോ. കൂടുതൽ സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ കുറച്ച് പണിയുണ്ടായതുകൊണ്ട് അതവിടെ മാറ്റി വെച്ചേക്കുവാണ്. അപ്പം പണിയൊക്കെ എൻ്റെ കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയതാട്ടോ. അപ്പം എന്താ ഇതുപോലെ കുറച്ചും കൂടെ ഒന്ന് കട്ടിയായിട്ടിരിപ്പുണ്ട്. അത് കുഴപ്പമില്ല, ഇനി വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഉണ്ണിയപ്പച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ചൂടാകുമ്പം എണ്ണ കുഴിയിലെല്ലാം എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഓരോ സ്പൂൺ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഈ നടുഭാഗത്ത് തീയാണ് കേട്ടോ കൂടുതൽ തീ വരുന്നത് അവിടെ ആയതുകൊണ്ട് ഇതാണ് പെട്ടെന്ന് മൂത്ത് വരുന്നത്. അപ്പം അത് വേണം നമ്മൾ ആദ്യം തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ എല്ലാം ഇങ്ങനെ ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. സൈഡിലുള്ളതൊക്കെ മൂത്ത് വരാൻ ഇച്ചിരി താമസം എടുക്കും കേട്ടോ. അപ്പം ഇത് ആദ്യം എടുത്ത് മാറ്റിയിട്ട് സൈഡിലുള്ളതെല്ലാം കൂടി പിന്നെ നടുക്കോട്ടിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഒഴിക്കുന്ന സമയത്ത് തീ കൂട്ടി വെച്ചിട്ട് ഒഴിക്കണം കേട്ടോ. എന്നിട്ട് തീ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ഇത് ഉള്ളിൽ വേവില്ല കേട്ടോ, മാവ് കണക്കിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം എന്താ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് എണ്ണയൊന്ന് മാറ്റാം. ഇതുപോലെ എനിക്ക് ഗോതമ്പ് ഉണ്ണിയപ്പം 3 പ്രാവശ്യമായിട്ട് ചുടാനായിട്ട് ഉള്ളതുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാം റെഡിയാക്കിയെടുത്ത് 32 ഉണ്ണിയപ്പമാണ് കേട്ടോ എനിക്ക് കിട്ടിയേക്കുന്നത്. അപ്പം നമ്മുടെ അടിപൊളി ഗോതമ്പ് ഉണ്ണിയപ്പം, നല്ല soft ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നല്ല സോഫ്റ്റാണ്. നമ്മൾ ഒഴിക്കുമ്പം തന്നെ ഈ ഉണ്ണിയപ്പം ഭയങ്കര സോഫ്റ്റാട്ടാ. പിന്നെ ഇച്ചിരി ക്രിസ്മസ് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി ഒരു 1/4 കപ്പ് അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ടേ, നല്ല അടിപൊളി ഉണ്ണിയപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.